ഹലോ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. സന്തോഷം സമാധാനമായിട്ടുള്ള നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു പെരുന്നാൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. പെരുന്നാൾ ആശംസകൾ നേരുന്നു, ഈദ് ആശംസകൾ നേരുന്നു. അപ്പൊ നമുക്ക് ഈദിന്റെ സമയത്ത് ഒരു ചെറിയൊരു ഫേഷ്യൽ നമുക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ അങ്ങനെ ഒരു ഫേഷ്യൽ നമുക്ക് പാലോ തൈരോ ഒന്നും വേണ്ടാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റണം. ആ അത്രയും എളുപ്പമുള്ള ഈസി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫേഷ്യലാട്ടോ നമ്മൾ കാണുന്നത്. ക്വിക്ക് റിസൾട്ട് ആണ്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യും ഇതിന്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ. അത്രയും നല്ല റിസൾട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇതിന് ഈ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ടീനേജേഴ്സ് മുതൽ നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നിങ്ങൾക്ക് നമുക്കിപ്പോൾ ഈ ഈദ് പെരുന്നാൾ സമയമാണ്, ഇനിയിപ്പോൾ വിഷു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രണ്ട് സ്റ്റെപ്പാണുള്ളത്. രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും നമ്മൾ എവിടെയാണ് യൂസ് ചെയ്തത് അവിടെ മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടോൺ ചേഞ്ച് ആവും. അങ്ങനത്തെ ഒരു സംഭവമായിട്ടോ നിങ്ങൾക്കിപ്പോൾ ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും ടോൺ ചേഞ്ച് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈസി ആയിട്ടുള്ള രണ്ട് രണ്ട് സ്റ്റെപ്പാണ്, ഭയങ്കര എഫക്റ്റീവാണ്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പോവുക, കിച്ചണിൽ പോവുക, നേരെ ഇത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ നമ്മുടെ ഫംഗ്ഷനൊക്കെ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇൻസ്റ്റന്റ് ആണ് റിസൾട്ട് കേട്ടോ. അത്രയും പക്ക പെർഫെക്റ്റ് ആണ്. നമ്മൾ വിചാരിക്കും ദൈവമേ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല മിക്കതും, ഭയങ്കര സംഭവങ്ങളൊക്കെ ആവുന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല. ചെയ്യേണ്ട ചില മെത്തേഡുകളുണ്ട്, അത് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഓൾറെഡി വോയിസ് നമ്മൾ സ്പോട്ടിൽ കൊടുത്തതാണ്, പക്ഷെ ക്യാമറയ്ക്ക് എന്തോ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ സെപ്പറേറ്റ് വോയിസ് കൊടുത്തത്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. പറ്റ് എത്ര ആളെ ചെയ്യണനുസരിച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഞാനിപ്പോൾ ഒരെണ്ണം എടുത്തിരിക്കണേ. ചെറിയ പീസാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കുക. കുറച്ച് വെള്ളം അതിൽ ഫുൾ വറ്റിച്ച് കളയാണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിൽ ഇതുപോലെ കുറുക്ക് മാതിരി ചെറു ചൂടോടെ അരച്ചെടുക്കുക. ചെറു ചൂടോടെ അരച്ചെടുക്കണം കേട്ടോ. ശരിക്കും നമുക്ക് കുറുക്ക് പരുവല്ലേ, ആ പരുവായിരിക്കണം. ഇങ്ങനെ ഒരു ഒട്ടുന്ന പരുവായിരിക്കണം കേട്ടോ. വല്ലാണ്ട് വെള്ളമാവാൻ പാടില്ല, വെള്ളാണ്ട് കട്ടയാവാനും പാടില്ല. എന്നിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ പാക്ക് പ്രിപ്പയർ ചെയ്യാണ്. പാക്ക് പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ഉരുള ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഈ ഉരുളക്കിഴങ്ങിന്റെ അരച്ചത് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് വേണ്ടത് നമ്മുടെ അരിപ്പൊടിയില്ലേ, നൈസ് നമ്മുടെ അരിപ്പൊടി, പത്തിരിപ്പൊടി, അരിപ്പൊടി എന്നൊക്കെ പറയണത്, ആ നൈസ് പൊടിയാട്ടോ വേണ്ടേ. വലിയ തരിയല്ല. ഇനിയിപ്പോ കുറച്ച് തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കിത് കുറച്ചു നേരം വെച്ചിട്ട് കുതിരാൻ വേണ്ടി അവിടെ വെക്കാം. വേറെ ഒന്നും വേണ്ട. ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ചെറുചൂടോടെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ റൈസ് പൗഡർ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വല്ലാണ്ട് വെള്ളമാവാൻ പാടില്ല, വല്ലാണ്ട് തിക്കാവാനായിട്ട് കട്ട പോലെ ആവാനും പാടില്ല. ഒരു ക്രീം കൺസിസ്റ്റൻസി ആവും. കുറേ അധികം വെള്ളമൊന്നും കോരി ഒഴിച്ച് നമ്മൾ ഇത് അരച്ചെടുക്കരുത്. ചെറു ചൂടോടെ ആവശ്യത്തിന് മാത്രം, അരയാൻ വേണ്ടി പാകത്തിന് മാത്രം ഉരുളക്കിഴങ്ങ് നമ്മൾ അതിന് വെള്ളം നിർത്തുക. ആ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാൻ, വേറെ വെള്ളം ഒഴിച്ച് അരക്കരുത് കേട്ടോ. ചൂട് ചൂട് ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് അരച്ചെടുക്കുക, അപ്പോഴാണ് നല്ല റിസൾട്ട്. അപ്പൊ അതെ, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു ക്രീം മാതിരി ഇരിക്കണേ, നമ്മൾ ഈ മേടിക്കുന്ന ക്രീമൊക്കെ ഇല്ലേ, ആ പരുവത്തിലിരിക്കണേ. മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നേരത്തെ എടുത്ത ഉരുളക്കിഴങ്ങിന്റെ പേസ്റ്റില്ലേ, അത് ആവശ്യത്തിന് എടുക്കുക. അപ്പൊ ആള് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കാം.
ഞാനിവിടെ ഞാൻ മാത്രമല്ലേ ചെയ്യണുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫിയാണ് ഈ കാണുന്ന ഇൻസ്റ്റന്റ് കോഫി ആട്ടാ. വീട്ടിലിപ്പോ കോഫി ഉപയോഗം ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എന്റെ കാപ്പിപ്പൊടി നിർത്തിയത്. അതോട് കൂടിയിട്ട് കാപ്പിപ്പൊടിക്ക് ചെലവില്ലാണ്ട് ഞാൻ ശ്രദ്ധിക്കാതെയാണ് ഇരുന്ന് കട്ട പിടിച്ചു. ഇൻസ്റ്റന്റ് ആണ് എടുത്തിരിക്കണേ. അപ്പൊ ഞാൻ നെസ്കഫേയാണ് എടുത്തിരിക്കണേ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അഞ്ചോ പത്തോ രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും, ഇനിയിപ്പോ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ തന്നെ. അപ്പൊ ദേ അത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിനുള്ളതാണ്. നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് സെക്കൻഡ് സ്റ്റെപ്പിനാണ്, കാരണം അത് അവിടെ ഇരുന്നൊന്ന് സെറ്റ് ആവണം. അതുകൊണ്ടാണ് പാക്ക് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചത്. എന്നിട്ട് ഇതേ ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ശരിക്കും നമുക്കൊരു തേന്റെ പാകല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. വെള്ളമല്ല കേട്ടോ, വെള്ളം ആവരുത്. തേനൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നോക്കി ഞാനേ അരച്ചത് ശരിയായിട്ടില്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. നല്ലോണം എന്ന് വെച്ചാൽ ഞാൻ വൈകുന്നേരം വീഡിയോ എടുത്തതേ, അപ്പോ വൈകുന്നേരം മിക്സിയൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് ചാർജ് കൂടാൻ പടപടയെന്ന് അരച്ചെടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും അരഞ്ഞില്ല, നന്നായി അരഞ്ഞു, അരക്കാം അരയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്, പക്ഷെ ക്യാമറ ക്യാമറ അല്ല, നമ്മുടെ മൈക്കിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിക്കാനും വിട്ടുപോയി, കാരണം അത്രയും ദിവസം വീഡിയോ എടുത്ത പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചില്ല. അപ്പൊ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. അതായത് ഒരു തേനൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ ഒരു കൊഴുകുഴാന്ന് കുറച്ച് കുറച്ച് കട്ടിയാണ് എന്നാൽ വല്ലാണ്ട് ലൂസല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ട അത് മാതിരി ഇരിക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫേസിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെറുതെ കഴുകി കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള ഫേസിലേക്ക് ഇത് നമ്മൾ ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാദ്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ലെൻസ് ആവുകയും ചെയ്യും, ഒപ്പം നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോയിങ് ആവും. അതിനു വേണ്ടിയിട്ട്. ഇനി വേറൊരു കാര്യം, ചിലർക്ക് കോഫി അലർജി ഉണ്ട്, അതായത് ഒരു ഡാർക്ക്നെസ് പോലെ വരുന്നു എന്ന് ചിലർ പറയണേക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് റോ ടർമറിക്കില്ലേ, അതായത് പച്ചമഞ്ഞളുടെ പൗഡറോ പച്ചമഞ്ഞളോ അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ വൈറ്റ് നമ്മുടെ ബട്ടർ ക്രീം ഇല്ലേ, ആ ഒരു ബട്ടർ വൈറ്റ് ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളോ അങ്ങനെ ഏതാണുള്ളത് വെച്ചാൽ അതെടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ ക്യാരറ്റും കൂടി, ക്യാരറ്റ് നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ കൂടെ വേവിച്ചിട്ട് അത് വേണമെങ്കിൽ എടുക്കാം. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഇൻസ്റ്റന്റ് നമുക്ക് ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് കിട്ടുന്ന ഇൻഗ്രീഡിയൻസാ. ചിലർക്ക് ഈ കോഫി അലർജി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ. എന്താ വെച്ചാല് പെട്ടെന്ന് എടുത്തെടുത്ത് ചെയ്യരുത്. പക്ഷെ ഒരു ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാർക്ക് കോഫി നല്ലതാ, ചിലർക്കാണ് കോഫി പറ്റാത്തത്. അപ്പൊ അങ്ങനെയുള്ളവര് മാറ്റി ഉപയോഗിക്കാം, മഞ്ഞളോ ക്യാരറ്റോ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കണ്ണിന് ചുറ്റൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് എല്ലാവിടെയും മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് സൂത്തൻ ചെയ്ത് ഒരു പ്ലംബ്ഡ് ആക്കുക. നമ്മൾ ഫേസ് പാക്ക് ഇടാൻ വേണ്ടിയിട്ട് ഫേസ് പാക്കിന്റെ ആ ഒരു മിക്സ് നന്നായിട്ട് അതിങ്ങനെ അബ്സോർബ് ആവാൻ വേണ്ടി സ്കിന്നിനെ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യണത്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്തെടുക്കണമെന്നാണ് ഞാൻ പറയണത്. അപ്പൊ നല്ലോണം സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ നന്നായിട്ട് മാറുകയും ചെയ്യും. നല്ല രീതിക്ക് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതാ. എന്താ വെച്ചാല് കുറച്ചും കൂടി നമുക്ക് ആ ഒരു റിസൾട്ട് കൂടുതൽ കിട്ടും. നല്ല ഗ്ലോയിങ് ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ തോന്നിക്കും, നല്ലോണം പ്ലംഡ് ആവും. അപ്പൊ അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പൊ നേരെ ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കഴുകി കളയരുത്, ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അതായത് ഒന്നില്ലെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ക്ലെൻസിങ് പാഡോ കോട്ടൺ ക്ലെൻസിങ് പാഡോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് എന്താ പറയാ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് തുടച്ചെടുക്കുക, അത്രയും മതി, കഴുകണ്ട. അപ്പോൾ ഞാൻ ദേ ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ഒരു എന്താ പറയാ ഒരു സ്ക്രബ്ബർ പോലത്തെ സാധനമുണ്ട്, അതിൻ്റെ ഒരു സൈഡ് ഫേസ് പാക്ക് ഇടാനും ഒരു സൈഡ് സ്ക്രബിങ് സ്ക്രബ് ചെയ്യാനുള്ളതാട്ടോ, ഫേസ് പാക്ക് ഒക്കെ സ്ക്രബ് ചെയ്തെടുക്കാനുള്ളത്. അപ്പൊ ഞാൻ ഫേസ് പാക്ക് ഇടുന്ന ആ ഒരു ഭാഗമില്ലേ അവിടെ വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തന്നെ. ഇപ്പൊ നമുക്ക് നമ്മുടെ സ്കിന്ന് ഭയങ്കര സ്മൂത്തനായിട്ടുണ്ടാവും. നിങ്ങൾക്ക് നോക്കിയറിയാം, കംപ്ലീറ്റ് റിമൂവ് ചെയ്യും റിമൂവ് ചെയ്യുമ്പോൾ ഭയങ്കര സ്മൂത്ത്നെസ്, അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ, അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ചെറിയൊരു വ്യത്യാസം കാണാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് നമുക്ക് കംപ്ലീറ്റ് result കിട്ടുക. ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആൻഡ് സപ്പിൾഡ് ആയിട്ടുണ്ടാവും. ആ ഒരു സ്മൂത്തനിങ് ഒക്കെ വരും കേട്ടോ. നമ്മുടെ ആ ഒരു സ്കിന്ന് നന്നായിട്ടൊന്ന് പ്രിപ്പയർ ആയിട്ടുണ്ട് ഫേസ് പാക്കിനെ നന്നായിട്ടൊന്ന് ആ ഒരു അബ്സോർബ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സ്കിന്നിന്. കണ്ടില്ലേ, നല്ലൊരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യും. ഇനി നമ്മളിവിടെ മാറ്റി വെച്ചിട്ടില്ലേ, നമ്മൾ ആദ്യം ആ ഫേസ് പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസി ആവും ഫേസ് പാക്ക്, ഇങ്ങനെ ശരിക്കും ഒരു ക്രീം മാതിരി ഇരിക്കും. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ആണ് ഞാൻ പറയുന്നുണ്ട്, ഫേസ് പാക്ക് ആണ് ഇടാൻ പോണത്. അപ്പൊ നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്, വെള്ളം പോലെയല്ല കട്ട പോലെയല്ല, ജസ്റ്റ് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കൈമ ഒട്ടിപ്പിടിച്ചിരുന്ന് ഇങ്ങനെ ക്രീം പോലെ ഇരിക്കും. അപ്പൊ നമുക്ക് എല്ലാവരും നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ശരിക്കും ഒരു ഫേഷ്യൽ പാർലറിലൊക്കെ ചെയ്ത് നമുക്ക് ആ ഒരു ക്രീം ഇടുന്ന മാതിരിയുള്ള എഫക്റ്റ് കിട്ടും. അപ്പൊ കണ്ണിന് ചുറ്റും ഇടരുത് കേട്ടോ, കണ്ണിന് ചുറ്റും ഒഴിവാക്കാം. എന്നിട്ട് എല്ലാവിടെയും ഞാൻ നെക്കിലും കൂടി ശരിക്കും ഇട്ട് കൊടുക്കണം. ഞാനേ ഞാൻ രാത്രിയാണ് വീഡിയോ എടുക്കണത്, ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട് ഞാൻ രാത്രി വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ റിക്വസ്റ്റ് വന്നപ്പോൾ ഞാൻ എനിക്കത് ചെയ്യണം എന്ന് തോന്നി. കാരണം നമ്മുടെ അടുത്ത് സ്നേഹവും ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ റിക്വസ്റ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളോട് ചോദിക്കുമ്പോൾ ചെയ്ത് കൊടുക്കുക. എസ്പെഷ്യലി ഇങ്ങനെ skincare ഒക്കെ ഇഷ്ടമുള്ള ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം കേട്ടാ പിന്നെ ചെയ്യാണ്ടിരിക്കില്ല നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് ക്വിക്കായിട്ടും അതുപോലെ തന്നെ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ളതും, ഇപ്പൊ നാളെ ഒരു ദിവസമുള്ളൂ, അപ്പൊ നാളെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളതും അതേപോലെ ഏത് ഇപ്പൊ പൈസ ഇല്ലാത്തവർക്കും പൈസക്കാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റണം, അത്രയാ ഒരു ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണേ കേട്ടോ. ഇതാവുമ്പോ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഉരുളക്കിഴങ്ങും അരിപ്പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും മിക്കവരുടെ വീട്ടിലും. ഇനിയിപ്പോ ഇല്ലാത്ത തീരെ വീടുകളില്ല, ഇപ്പൊ എല്ലാ വീട്ടിലും ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ അരിപ്പൊടി ഉണ്ടാവും. അപ്പൊ അത്രയല്ലേ വേണ്ടൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ നിങ്ങൾ. അപ്പൊ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പൊ നെക്കിലിടാൻ ഞാനിപ്പോ പറഞ്ഞു വന്നത് രാത്രി ഇട്ടത്, രാത്രി ആയതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ എടുക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ടീഷർട്ടൊക്കെ കേടാവുമല്ലോ, ഞാൻ വീണ്ടും ഇത് മാറി ഇനി ഒക്കെ ആവാൻ നിൽക്കണ്ടേ ചോർത്തിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ആവാഞ്ഞത്. കാരണം പാറുവിന് ഇങ്ങനെ ഫേസ് പാക്ക് ഒക്കെ ഇരിക്കുമ്പോ അപ്പിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ട് തന്നെ എൻ്റെ അടുത്ത് എന്നെ ചീത്ത പറയും, അമ്മ അമ്മയുടെ മേത്ത് അപ്പിച്ചിട്ടുണ്ട്, ഫേസിൽ അപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയാ ടീഷർട്ട് മായി കഴിഞ്ഞാൽ അതിനെ ഇതാക്കണ്ട, പിന്നെ ഞാൻ മാറാനൊക്കെ നിൽക്കണം വീണ്ടും. അങ്ങനെ ആലോചിച്ചിട്ടാണ് കഴുത്തിലിടാത്തെ. അപ്പൊ അതേ ഉണങ്ങിയിട്ടുണ്ട്, മൂക്കുമ്മയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കുറച്ചൊക്കെ അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് നനച്ചു കൊടുക്കുക, കാരണം ഇതൊരു കട്ട ക്രീം മാതിരി ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട മീൻസ് നല്ലൊരു തിക്ക് ക്രീം. ഇനിയാണ് നമ്മുടെ മാജിക് കാണാൻ പോണേ കേട്ടോ. സെക്കൻഡ് സ്റ്റെപ്പിൽ ശരിക്കും നല്ല റിസൾട്ടാണ്. ഞാൻ ഇത് ചെയ്ത് താഴത്തേക്ക് വന്നപ്പോ ചേട്ടൻ പറഞ്ഞു, നീ എന്താ രാത്രി കിടക്കാൻ നേരത്തെ ഫൗണ്ടേഷൻ ഇട്ട് വന്നാണ്, അങ്ങനെ ക്രീമൊക്കെ തേച്ച് വന്നേക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ക്രീമല്ല മനുഷ്യ, ഇത് ഫേഷ്യൽ ചെയ്തിട്ട് വന്നിട്ടുള്ളതാന്ന് പറഞ്ഞു ഞാൻ. കാരണം അത്രയും നല്ലതാണ്. കാരണം ഫേസിൽ മാത്രം നമുക്കൊരു ഭയങ്കര ഉതിപ്പ് തോന്നും, അത്രയും നല്ലതാണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഈ വീഡിയോന് താഴെ വന്ന് കമന്റ് ചെയ്യണം. കാരണം കമന്റ് കണ്ടിട്ട് കുറേ പേര് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഇപ്പൊ ഫേസ് പാക്കുകൾ ഏതാണെങ്കിലും മുഖക്കുരുവിനാണെങ്കിലും പാടുകളാണെങ്കിലും മറ്റുള്ളവർ നമ്മളെ വിശ്വസിച്ച് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് കാണുമ്പോഴാണ് ആ ഇത് കൊള്ളാലോ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മളെന്ത് skincare ചെയ്യുന്നോണ്ട് തന്നെ അത് തുണയാണോ വെറുതെ ഓരോന്നും കൊണ്ട് വന്നേക്കാന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ നമുക്കറിയാം സ്വാഭാവികമായും തോന്നുന്നതാണ് കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു പക്ഷെ മറ്റുള്ളവർ ചെയ്യുമ്പോ ആ ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നാ പിന്നെ നമുക്കൊന്നൊരു ഒരു കൈ നോക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ എന്തായാലും നോക്കുക. അപ്പൊ കണ്ടില്ലേ എന്റെ നെക്കും കൈയും ഫേസും എല്ലാം തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ചിലർ വിചാരിക്കും ഇത് ഈ അരിപ്പൊടി ഇട്ടതിന്റെ ഇഫക്റ്റ് ആണ്. അല്ലാട്ടാ, ഞാനത് കഴുകിയിട്ട് കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് സൈഡിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്. കാരണം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ ഈ വീഡിയോ എടുക്കണത്. സാധാരണ ഞാൻ രാത്രി എടുക്കാറില്ല, കാരണം എനിക്ക് ലൈറ്റ് വെച്ച് ചെയ്യാൻ വലിയ ഇഷ്ടമില്ല. ഞാൻ ആ ഡേ ലൈറ്റിലേ ചെയ്യാറ്. പക്ഷെ ഇപ്പൊ ലൈറ്റ് വെക്കേണ്ട ഗതികേടായി. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നമുക്ക് ലൈറ്റ് എല്ലാം അവിടെ ഈവനായിട്ട് തോന്നും. പക്ഷെ നമ്മളിത് ലൈറ്റ് ഇല്ലാണ്ട് ചെയ്തെങ്കിൽ ശരിക്കും നിങ്ങൾ ഞെട്ടിയെന്നെ. കാരണം അത്രയ്ക്ക്. അപ്പൊ ആ കഴുത്തിന്റെയും കൈയിന്റെയും മുഖത്തിന്റെ ഒക്കെ വ്യത്യാസം മനസ്സിലായി. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ മുഖത്തിന് ഇരിക്കണ ഒരു മാറ്റം, വെള്ളപ്പാറ്റ വെള്ളപ്പാറ്റ പോലെ ഇരിക്കണ മുഖം അത്രയും. അപ്പൊ നമ്മൾ എപ്പോഴും നെക്കിലും കൂടി ഇടുക. അപ്പോ നമ്മളിത് ഇനി ഞാൻ പോയിട്ടൊന്ന് ഒന്ന് തുടച്ചെടുക്കാം, എന്നിട്ട് ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ, പക്ഷെ എന്താ പറ്റിയെന്നറിയില്ല, എൻ്റെ മൈക്ക് ചാർജ് ഇല്ലാണ്ടാണോന്ന് അറിയില്ല. അപ്പൊ കണ്ടില്ലേ ഫേസിൽ മാത്രം ഒരു ഡിഫറൻസ്, കണ്ണിന് ചുറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് നമ്മുടെ ക്ലെൻസിങ് പാഡ് വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ പോയി കഴുകിയിട്ട് വരാം കേട്ടോ. ശരിക്കും നല്ല വ്യത്യാസം കാണാൻ പറ്റും. നല്ലൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് ആണ്. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് വെള്ളം ഒഴിക്കാണ്ട് ആ വെന്ത വെള്ളത്തിൽ തന്നെ അരയ്ക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിനി കഴുകിയിട്ട് വന്നിട്ട് അതിന്റെ വ്യത്യാസം കാണിക്കാം. അപ്പോൾ ഈ ഒരു ഈദില്, ഈ ഒരു ഈദ് ഫംഗ്ഷനിൽ നമ്മുടെ ഫേസിൽ പ്രത്യേകിച്ച് ഇപ്പൊ ടാനും കാര്യങ്ങളൊക്കെ ആയി കരിവാളിപ്പ് കടിച്ച് ഇരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ നിങ്ങൾക്കിത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിരിക്കും വീഡിയോ എന്നാണ് എൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റെ ഒരു ഞാൻ ഗ്യാരണ്ടി, എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്ത് കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് വീക്കിലി വൺസും ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസ് ടാനൊക്കെ മാറാൻ നമുക്ക് നല്ലതാ. കുറേ അധികം സ്റ്റെപ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ ദേ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഫേസ് മാത്രം നല്ല ഉദിച്ച് നിൽക്കുന്നുണ്ട്. ദേ ഞാൻ കഴുകിയിട്ട് വന്നേക്കാം. ട്രസ്റ്റ് മീ ഗൈസ് എന്നാണ് ഞാൻ പറയണേ. ശരിക്കും നല്ല വ്യത്യാസമുണ്ട്. ഇതിപ്പോ ലൈറ്റ് വെച്ചുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവാത്തത് കുറേയും കൂടിയും. ദേ ഞാൻ എൻ്റെ ഫോണെടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒമ്പത് മണിയാണ്, രാത്രിയാണ്, ഞാൻ രണ്ട് സൈഡിലും ലൈറ്റ് വെച്ചിട്ടുണ്ട് എന്നൊക്കെ.
അതുകൊണ്ടാണ് <laughs> ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ചില സമയത്ത് നമ്മുടെ ഒരു കഷ്ടകാലത്തിന് മൈക്ക് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇനി തുടങ്ങി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞു വന്നത് എന്തായാലും ചെയ്യുക, കമന്റ് ചെയ്യുക, നല്ല വ്യത്യാസമാണ് ഉണ്ടാവുക. ട്രസ്റ്റ് മീ, നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യുക. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ദിവസം തുടങ്ങി, അതായത് ചൊവ്വാഴ്ച ഒന്നാം തീയതി തൊട്ട് നമ്മുടെ skin care challenge, skin and hair care Vishu series challenge start ചെയ്യാണ്. ഒപ്പം തന്നെ നമ്മുടെ വിഷുവിന് നമ്മൾ കുറച്ച് മേക്ക് ഓവറുകളും കുറച്ച് ഹോൾ വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് അങ്ങനത്തെ അല്ലറ ചില്ലറ അൽക്കുലത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഷോർട്സും ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പുതിയതായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. എന്നാലാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുമ്പോൾ കൃത്യമായി കിട്ടുകയും നിങ്ങൾക്ക് കാണാനും പറ്റുള്ളൂ. നമ്മുടെ ഇനിയുള്ള വരുന്ന വീഡിയോസൊക്കെ ഇതിലും അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും കമന്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാ പറയണല്ലേ, ചെയ്ത് നോക്കൂ ചെയ്ത് നോക്കൂ എന്നാണ് പറയണേ. കാരണം എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്ര നന്നായി തോന്നി ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താ ചെയ്യുക, ചിലർക്കത് കാണുമ്പോൾ പറയും നിങ്ങളുടെ ഈ വർത്താനം ഒന്ന് നിർത്തിക്കൂടെ മനുഷ്യ സ്ത്രീയെ എന്ന് ചോദിക്കും. സോറി കേട്ടോ, അത് ഓരോരുത്തരുടെ ഒരു സ്വഭാവമായി പോയില്ലേ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചലഞ്ചൊക്കെ കാണാൻ മറക്കരുത്. എല്ലാവരും കട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്രയും ഫോട്ടോ എടുത്തിട്ട് ചെയ്താട്ടെ കുഞ്ഞാവിനെ വെച്ചിട്ടേ ഒന്നും കാണാൻ ശ്രമിക്കണേ. Bye, take care, love you all. ചെയ്ത് നോക്കുക. വീണ്ടും ഞാനൊരു നല്ല രീതി എല്ലാവർക്കും ആശംസിക്കുന്നു. ബൈ.